ഹലോ, നമസ്കാരം. അപ്പോൾ നമുക്ക് ആ, ഇന്ന് പോകേണ്ടത് ഒരു ആ, വർഷപൂജയ്ക്കാണ്. എൻ്റെ സഹോദരി സന്ധ്യ രാജേഷിൻ്റെ മകളുടെ വർഷപൂജയാണ്. കുഞ്ഞാറ്റി എന്നാണ് അവളുടെ പേര്. ആ, ഇതിനു മുമ്പ് ഞാൻ അവളുടെ ജൽസയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ തന്നെ. അപ്പോൾ ഇത് ഏതാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ ദേ ഒരുങ്ങി ഒരു രാജകുമാരിയെ പോലെ എത്തി. പിന്നെ അവിടെ പാനിപ്പൂരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കയറുന്ന സമയത്ത് സാധാരണ ചായയൊക്കെ കൊടുക്കില്ലേ അതുപോലെ. പിന്നെ ഇതൊക്കെ എൻ്റെ സഹോദരങ്ങളാണ്. നേരത്തെ കാണിച്ചില്ലേ, ആ, ഒരു ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ മാതയുടെ, ബേച്ചാര മാതയുടെ ഫോട്ടോയാണ്. നമ്മുടെ ട്രാൻസിലെ ട്രാൻസ് വനിത വിഭാ- വനിതാ വിഭാഗത്തിൻ്റെ വലിയ പോപ്പുലേഷനായിട്ടുള്ള ഹിജ്റ വിഭാഗത്തിൻ്റെ ഒരു ചീഫ് പാറ്റേൺ അല്ലെങ്കിൽ കുലദേവത എന്നൊക്കെ പറയാം. അതാണ് ബേച്ചാര മാത. ദേ ഇത് ഞങ്ങളുടെ ജമാഅത്ത്. അതായത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആ വാക്കോട് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് ആ, ഈ പറയുന്ന ആ, ആൾക്ക് ആ നമ്മുടെ സ്നേഹം ദേ ഇതുപോലെ ആ, ദൃഷ്ടി പരസ്പരം ദൃഷ്ടിയെടുത്തുമൊക്കെ കാണിച്ച് നമ്മളിങ്ങനെ സ്നേഹം ആ, കാണിക്കുന്നതാണ് ഇത്. നമ്മൾ ഒരു മാതാ സങ്കല്പത്തിൽ കൊണ്ടുവന്ന് വെക്കുന്ന സട്ടായി എന്നാണ് പറയുന്നത്. നമ്മളതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതും അതുപോലെ തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നതും പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നതും നമ്മുടെ സ്നേഹോപഹാരങ്ങളൊക്കെ ആ, വയ്ക്കുന്നതൊക്കെ ഇതിനെ ബഹുമാനിച്ചുകൊണ്ടാണ്. ദേ ആ, എന്താ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ തന്നെ ആ, നൃത്തം ഉണ്ടായിരുന്നു, സം ആ, സമ്മാനങ്ങൾ കൈമാറി. പിന്നെ ഇതൊക്കെയായിരുന്നു ഈ ആ, വർഷപൂജ വിശേഷങ്ങൾ. ഓക്കെ.